എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
ഓക്കെ, let start. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വളരെ നല്ല ദിവസമായിരുന്നു ഇന്ന്. അതേപോലെ തന്നെ എന്താ പറയണ്ടേ, നമുക്ക് എല്ലാ ദിവസവും നല്ല ദിവസങ്ങളാവാനായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാക്കട്ടെ. അപ്പോൾ എല്ലാ ദിവസവും നല്ല ദിവസമാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് നമ്മൾ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓവർ, ഞാനോ എൻ്റെ കൂടെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുന്നവരോ ഓവർ ഗ്രീഡി അല്ലാത്ത ആളുകളായതുകൊണ്ട് നമുക്ക് ഡെയിലി അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ മാർക്കറ്റ് രണ്ട് തരത്തിലാണ് മാർക്കറ്റിലെ ആളുകൾ ട്രേഡ് ചെയ്യുന്നത്. അതായത് ഒന്ന് ഡയറക്ഷണൽ ട്രേഡിങ്ങിൽ പ്രോഫിറ്റുകളെടുത്ത് ഡിസിപ്ലിനായിട്ട് മാറുന്ന ആളുകളും കുറേ ആളുകൾ റോങ് ട്രേഡ് എടുത്തിട്ട് പെട്ടുപോകുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപ കാണുമ്പോൾ തന്നെ വിയർക്കുന്ന ആളുകളുണ്ട്, വിറക്കുന്ന ആളുകളുണ്ട്, ടെൻഷനാവുന്ന ആളുകളുണ്ട്, ദേഷ്യം വരുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്ക് ആയിരം ആകുമ്പോഴത്തേക്കും അവരുടെ മനസ്സിൽ വരുന്നൊരു ചിന്ത ആയിരം രൂപയായി, ആയിരം രൂപയാകുമ്പോൾ ഇറങ്ങണം എന്നുള്ളൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അത് ആയിരം ആയിരത്തഞ്ഞൂറായി, അവർ വിചാരിക്കണത് അഞ്ഞൂറാകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിക്കും. പക്ഷെ അഞ്ഞൂറാകും. Thousand minus five hundred is equal to five hundred അല്ല, thousand plus five hundred is equal to thousand five hundred ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിക്കും. അവിടെ നിന്ന് പിന്നെ അത് സ്കിപ്പ് ചെയ്ത് ടു തൗസൻഡ് ആകുമ്പോഴത്തേക്കും നേരെ റിവെഞ്ച് ട്രേഡിലേക്ക് പോയി, ലോട്ട് സൈസ് കൂട്ടിയെടുക്കുക, കയ്യിലുള്ളത് കംപ്ലീറ്റ് എടുക്കുക. ഇതങ്ങനെ നമുക്ക് കയ്യിലുള്ള ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് എപ്പോഴെങ്കിലും തിരിച്ചു വരട്ടെ എന്നും പറഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പോകാനായിട്ട് ഇത് ഓപ്ഷൻ ട്രേഡിംഗ് ആണ്. വീക്കിലി എക്സ്പയറി ഉള്ള ഓപ്ഷൻ ട്രേഡാണ്, അല്ലെങ്കിൽ മന്ത്ലി എക്സ്പയറി ഉള്ള ഓപ്ഷൻ ട്രേഡാണ്. ഇൻഡെക്സ് അല്ലെങ്കിൽ ആ ഇക്വിറ്റി സ്റ്റോക്കുകൾ ചെയ്ത് ഹോൾഡ് ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റല്ല. അപ്പോൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മളുടെ കാലം കഴിഞ്ഞാലും നമ്മളുടെ മക്കളുടെ കാലത്തെങ്കിലും അത് തിരിച്ചു കയറി വന്ന് മുടക്കിയ പൈസ കിട്ടും എന്നൊരു ഉറപ്പുണ്ട്. പക്ഷേ ഓപ്ഷൻ ട്രേഡിൽ ആ ഒരു ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. അവിടെ സെൻറ്റിമെൻറ്റ്സിന് പ്രാധാന്യമില്ല, അവിടെ തീരുമാനങ്ങൾക്കാണ് പ്രയോറിറ്റി. അതെല്ലാ ഓപ്ഷൻ ട്രേഡേഴ്സും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ഇന്നത്തെ വീഡിയോ, രണ്ട് ലൈവ് വീഡിയോ, ഇപ്പം നിലവിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയ്ക്ക് പുറകിലുള്ള രണ്ട് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അതിൽ രാവിലത്തെ ട്രേഡിങ് ഡയറക്ഷണൽ ട്രേഡിങ്ങും ഉച്ച second part of the video wrong directional ട്രേഡിങ്ങുമാണ്. അതാണ് ഒരാൾക്ക് ഡ്രൈ ഡയറക്ഷനിൽ കിട്ടിയാൽ എങ്ങനെ പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങണം, അത് അഞ്ച് ശതമാനം ആളുകളുള്ളൂ. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം സെക്കൻഡ് ഞാൻ ചെയ്ത വീഡിയോ പോലെ ട്രേഡ് ചെയ്ത് പെട്ടുപോകുന്ന ആളുകളാണ്. അപ്പോൾ പക്കാ പി ആണെന്നും വൺ സൈഡ് മൂവ്മെൻ്റ് ആണെന്നും ഒക്കെ നമ്മൾ രാവിലെ ഡിസ്കസ് ചെയ്തിട്ടും മനഃപൂർവ്വം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ട്രേഡ് എടുത്തിട്ട് ഉച്ചക്ക് രാവിലെ ഉച്ചക്ക് ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയായപ്പോൾ എടുത്ത ട്രേഡ് മൂന്ന് മണിക്ക് പ്രോഫിറ്റിൽ ഇറങ്ങിയതാണ്. അത് ആവറേജിങ് സിസ്റ്റമാണ്. എങ്ങനെയാണ് ആവറേജിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വെരി വെരി ഡേഞ്ചറസ് ആണ്. അത് നോക്കിയും കണ്ടും കൃത്യമായിട്ടൊരു പ്ലാനിങ്ങോട് കൂടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഫണ്ട് കംപ്ലീറ്റ് വാഷ് ഔട്ടായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ലോസിൻ്റെ ഡെപ്ത് കുറക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഒരുവിധം എനിക്ക് തോന്നുന്നത് മുപ്പത് മുപ്പത്തൊന്നോ ആവറേജിങ് വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ മെജോറിറ്റിയും സക്സസ് തന്നെയാണ്. ഓരോ ഒന്നോ രണ്ടോ അങ്ങാണ്ടും ലോസിൽ പോയിട്ടുണ്ട്. ആ ലോസും ടെൻ തൗസൻഡ് നിയർ അടുത്തുള്ളൂ.
അത് തിരിച്ചു പിടിച്ച് ഡയറക്ഷണൽ ട്രേഡ് എടുത്ത് ഫൈവ് തൗസൻഡ് ആക്കിയിട്ട് കുറച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോസിൻ്റെ ഡെപ്ത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ക്യാപിറ്റൽ സേഫ് ആക്കാനായിട്ട് നോക്കുക. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത്. പിന്നെ ചെയ്തിരിക്കുന്ന എല്ലാ ആവറേജിങ് ട്രേഡേഴ്സും റോങ് ഡയറക്ഷണൽ ട്രേഡിംഗ് ആണ്. അതായത് ഓപ്പോസിറ്റ് ട്രേഡിൽ മനഃപൂർവ്വം കയറി പ്രോഫിറ്റ് ആക്കുന്ന ട്രേഡുകളാണ്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തത്, ഞാനങ്ങനെ ഡയറക്ഷണൽ മാർക്കറ്റിൽ അല്ലെങ്കിൽ വൺ സൈഡ് മാർക്കറ്റിൽ അങ്ങനെ ആവറേജിങ് വീഡിയോ പൊതുവെ അങ്ങനെ ചെയ്തിട്ടില്ല. Because നമ്മൾ ചെയ്യുന്ന ട്രേഡുകൾ ഓൾറെഡി അത് ഡയറക്ഷണൽ ട്രേഡ് ആയിരിക്കാം. ദൈവാനുഗ്രഹം കൊണ്ട്, എൻ്റെ കഴിവാണെന്നൊന്നും പറയുന്നില്ല, ദൈവാനുഗ്രഹം കൊണ്ട് ഡയറക്ഷണൽ ട്രേഡിൽ പെടുകയും അതിൻ്റെ ടോപ്പ് ലെവലിലേക്കൊക്കെ പോകാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നെന്തോ മനഃപൂർവ്വം അങ്ങനെ നോൺ ഡയറക്ഷൻ റോങ് ഡയറക്ഷനിൽ പെട്ടു. അത് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ വലിയ ടെൻഷൻ ഇല്ലാതെ പാനിക് ആവാതെ ഊരിയെടുക്കാം എന്നുള്ളത് വീഡിയോ ആണ്. അത് മാക്സിമം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക. ഓക്കെ, അതൊരു റിക്വസ്റ്റാണ്. കാരണം ഞാനും ഇതേപോലത്തെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. മൂന്ന് വർഷമായിട്ട് എനിക്ക് എത്രയധികം കോൾസ് വന്നിട്ടുണ്ടെന്ന് മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചില്ലെങ്കിലും സാമാന്യം എത്രയധികം കോൾസ് വന്നിട്ടുണ്ടാകും എന്നുള്ളത് വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ ഞാൻ ഒരുപാട് ആളുകളുടെ ബുദ്ധിമുട്ടുകളും എന്താ പറയണ്ടേ, വീട് വിറ്റ കാശ്, സ്ഥലം വിറ്റ കാശ്, അതേപോലെ തന്നെ ചിട്ട് പിടിച്ച പൈസ, അതൊക്കെ പോയ ആളുകൾ, നാട് വിടേണ്ടി വന്ന ആളുകളെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആവറേജിങ് ട്രേഡ് എന്നൊരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ലോസ് വന്നാൽ ഒരു പരിധിവരെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ള റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ലൈവ് ട്രേഡിങ്ങിൽ ആവറേജിങ് ട്രേഡിങ് കാണുന്നത് നോക്കുന്നത്. അപ്പോൾ ട്രേഡേഴ്സ് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ആവറേജിങ് ട്രേഡിൻ്റെ പ്ലേലിസ്റ്റ് യൂട്യൂബിൽ കിടപ്പുണ്ട്. അത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്രെയിൻ വാഷാണ്, അപ്പോൾ അങ്ങനെ ആവറേജിങ് വീഡിയോ കാണുമ്പോഴത്തേക്കും ഈ ചാർട്ട് പഠിക്കാനായിട്ട് ആൾ വരുമല്ലോ, അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ പൈസയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നുള്ള വിചാരമൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവാം. ഡിപ്പെൻഡ്സ് അപ്പോൺ, നമുക്ക് ഒരു കുടത്തിൻ്റെ വാ മൂടിക്കെട്ടാം, ആയിരം ആളുകളുടെ വാ നമുക്ക് മൂടിക്കെട്ടാനായിട്ട് പറ്റില്ല. നെവർ മൈൻഡ്, കൂടെ ഉള്ളവരൊക്കെ സക്സസ് ആയിട്ട് പോകുന്നതുകൊണ്ട് അവരുടെ പ്രാർത്ഥന മതി നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകാനായിട്ട്. അതിൻ്റെ പ്രൂഫ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പബ്ലിക് ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് കയറി സെർച്ച് ചെയ്തറിയാം കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുന്നവരുടെ പി എൻ എൽസ്. അപ്പോൾ നമ്മൾ ഇത്തിരി സെൻറ്റിമെൻ്റലായിപ്പോയി. കാരണം ഇന്ന് അതേപോലെ ഒരാൾ വിളിച്ച് സംസാരിക്കുകയുണ്ടായി ഇന്നലെ, ഇന്ന് സോറി ഇന്നല്ല ഇന്നലെ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്യാനായിട്ടുള്ള എനിക്കൊരു മോട്ടിവേറ്റ് ആയത്. ഓക്കെ, മാർക്കറ്റ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തെട്ടിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വരച്ച രണ്ട് ലെവലുകളുണ്ട്. എല്ലാ ലെവലുകളും ഓൾമോസ്റ്റ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സോൺ വരച്ചിരുന്നു. ആ സോണിന് പുറത്തേക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം നമ്മൾ അപ്സൈഡ് നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ ആ സോണിൻ്റെ താഴത്തെ ലെവലും അവിടെ നിന്ന് മാർക്കറ്റ് നമ്മൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത് എന്നുള്ള വര ഇന്നലെ നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത്രയും നമ്മൾ ഇന്നലെ
സ്പേസ് ഇട്ടിട്ടുണ്ട്. ഈ ആരോകളോ അല്ലെങ്കിൽ ഈ ഒരു ബോക്സോ ഒന്നും ഞാൻ ഇപ്പം ക്രിയേറ്റ് ചെയ്തതല്ല. നിങ്ങൾക്കത് ബോധ്യമാവണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണണം. കാരണം ഇന്നലത്തെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്നലത്തെ വീഡിയോ ഈ ഒരു സ്പേസാണ് ഇന്നലത്തെ വീഡിയോ. ആ വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്നലെ ഇത്തിരി പുറത്തു പോകേണ്ട കാര്യങ്ങളും പിന്നെ റെക്കോർഡിങ്ങിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂവും കാരണം ഈ ഒരു സെക്ഷൻ വിട്ടേക്ക്. നമ്മൾ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ, അതായത് പത്താം തീയതിയിലെ വീഡിയോയിൽ വരച്ചിട്ട ഒരു സോണാണ്. ആ സോണിൻ്റെ മൂവ്മെൻറ്റ് ഇതുവരെ ഫില്ലായിട്ടില്ല. ഇന്നാണ് ആ സോണിൽ നിന്ന് മാർക്കറ്റ് പുറത്ത് കടന്നത്. അപ്പം മിനിഞ്ഞാന്നത്തെ വ്യൂ നോക്കി വെച്ചേക്കണവരോ അല്ലെങ്കിൽ അതേപോലത്തെ ഒരു ബോക്സ് വരച്ച് ഇന്നലത്തെ വ്യൂ പ്രതീക്ഷിച്ച് മിനിഞ്ഞാന്ന് ഈ ബോക്സൊക്കെ വരച്ചിട്ടിട്ടുണ്ടെങ്കിലും ആരൊക്കെ വരച്ചിട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഗുണം അവർക്ക് ഇന്ന് കിട്ടിക്കാണണം. മിനിഞ്ഞാന്നുള്ളവർക്കേ ഇന്നത്തെ വ്യൂ, ഇന്നത്തെ മൂവ്മെൻറ്റ്, അതായത് മൂന്ന് ദിവസത്തെ വ്യൂ ഓൾറെഡി നമ്മൾ മിനിഞ്ഞാന്നേ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ് എന്നാണ് പറഞ്ഞതിനർത്ഥം. അപ്പോൾ എനിവേ മാർക്കറ്റ് ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൽ എത്തി നിൽക്കുന്നു. അപ്പം നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോ അല്ലെങ്കിൽ പ്രീവിയസ് ഡേയുടെ ഒരു ദിവസം മുമ്പ്, അതായത് പത്താം തീയതിയിലെ ക്യാൻഡിലിൻ്റെ ലോ നാളെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ്, നമുക്ക് ആ സോണൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പം നിൽക്കുന്ന ലെവല് അതിൻ്റെ പത്താം തീയതിയിലെ ലോ ബ്രേക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചും അവിടെ നിന്ന് ഡൗൺ വന്നാൽ ഇരുപത്തിനാല് നാനൂറ്റി പത്തൊമ്പതും. അപ്പോൾ നേരെ മറിച്ച് നമുക്ക് എപ്പോഴാണ് അപ്സൈഡിലേക്കുള്ളൊരു മൂവ് നാളത്തെ മൂവ്മെൻറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി നാല് അഞ്ഞൂറ്റി എൺപത്തി നാ അഞ്ഞൂറ്റി എൺപത്തി നാല് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇരുപത്തിനാല് അറുന്നൂറ്റി പതിനൊന്നും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ എങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തേഴിലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് ഇരുപത്തിനാല് എഴുന്നൂറ്റി പതിനെട്ട്, ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തി മൂന്ന്, ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴ് ഭാഗത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഇൻട്രാഡേ കൂടുതൽ ചെയ്യുന്ന കാരണമാണ്. അതേപോലെ തന്നെ ഞാൻ പറയുന്നത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ നിഫ്റ്റി ഫ്യൂച്ചറിൽ നമ്മൾ ഇന്നലത്തെ ഒരു ദിവസം വിട്ടേക്ക്, ആ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഒരു ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ അവിടെ നിന്ന് താഴത്തോട്ട് വന്ന് താഴത്തെ ടാർഗറ്റും മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആരോ എന്ത് ചെയ്യാൻ, ഈ ആരോ കുറച്ചും കൂടെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് നീക്കി വെക്കാം. മിനിഞ്ഞാന്ന് പറഞ്ഞ വ്യൂ എന്താണോ അത് തന്നെയാണ് വീണ്ടും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ക്യാൻഡലിൻ്റെ ക്ലോസിങ് കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്, ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനൊന്നും അതേപോലെ തന്നെ ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്ത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിയാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, അവിടെ നിന്നും ഒരു കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്, ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തൊന്ന്, ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത് ഭാഗത്തേക്കുമായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ് പോകാനായിട്ട് സാധ്യത. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇരുപത്തിനാല് നാന്നൂറിൻ്റെ സിയും ഇരുപത്തിനാല് എഴുന്നൂറിൻ്റെ പിയും, ഇത് രണ്ടുമാണ് താൽക്കാലികമായിട്ട് സെലക്ട് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെച്ചിട്ട് എന്തായിരുന്നു അവസ്ഥ? മിനിഞ്ഞാന്നത്തെ തൊട്ട് തുടങ്ങാം, അതായിരിക്കും കുറച്ചും കൂടെ റിപ്ലൈക്ക് നല്ലത്. നമ്മൾ പറഞ്ഞത് ഈ ഒരു റെഡ് ക്യാൻഡിലിന് പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാർക്കറ്റ് അമ്പത്തിമൂന്ന് മുന്നൂറ്റി അറുപത്തെട്ടിലും അമ്പത്തിമൂന്ന് മുന്നൂറ്റി എൺപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അൻപത്തിമൂന്ന് ഒരുന്നൂറ്റി അൻപത്തൊന്നിലേക്കും അവിടെ നിന്ന് ഡൗൺ ആയാൽ അൻപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്താറെന്നാണ് ഇന്നലെ പറഞ്ഞതല്ല, മിനിഞ്ഞാന്ന് പറഞ്ഞ വ്യൂ. ആ വ്യൂ എത്രമാത്രം സക്സസ് ആയി എന്നുള്ളത് നോക്കാം. ഇന്നലത്തെ ഡേ ഞാൻ വ്യൂ പോസ്റ്റ് ചെയ്തിട്ടില്ല. ക്യാൻഡിലിൻ്റെ ക്ലോസിങ് ഫോർമേഷനൊന്നും നമുക്ക് അമ്പത്തിമൂന്ന് മുന്നൂറ് അല്ലെങ്കിൽ ആ ഒരു ലെവലിന് താഴെ കിട്ടിയിട്ടില്ല. മുകളിലേക്കും ടാർഗറ്റ് ഹിറ്റ് ചെയ്തു എന്നല്ലാതെ, ലൈൻ ഹിറ്റ് ചെയ്തു എന്നല്ലാതെ ഒരു ക്ലോസിങ് കൺഫർമേഷൻ നമുക്ക് ഓൾറെഡി മിനിഞ്ഞാന്നത്തെ വ്യൂവിൽ, അതായത് ഇന്നലത്തെ വ്യൂ ഞാൻ മിനിഞ്ഞാന്ന് പറയണമല്ലോ, ആ വ്യൂവിൽ നമ്മൾ പറഞ്ഞ ലെവലിന് പുറത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടില്ല. എന്നാണ് മൂവ് ചെയ്തേ? ഇന്നാണ് ഒരു ബ്രേ ഗ്യാപ്പ് ഡൗണോട് കൂടി അപ്പുണ്ടായി, ഗ്യാപ്പ് ഫില്ല് ചെയ്തു, വീണ്ടും മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് താഴത്തോട്ട് കൺഫർമേഷൻ വന്നു, മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അപ്പം അത് നമ്മുടെ ചാർട്ടിൽ അത്രമാത്രം അക്യുറസി ഉണ്ട് എന്ന് കാണിക്കാനായിട്ട് ഈ ഇതിൽ ഈ വീഡിയോ മാത്രമല്ല, ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ തുടർന്ന് പ്രതീക്ഷിക്കുന്നത് അതിനകത്ത് ആദ്യത്തെ ബ്ലൂ ലൈൻ നമുക്ക് എങ്ങെടുത്തങ്ങ് കട്ട് ചെയ്യാം. മാർക്കറ്റ് അമ്പത്തി മൂന്ന് ഒരുന്നൂറ്റമ്പതിന് താഴെ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിയാൽ ജസ്റ്റ് തൊട്ട് താഴെ ഒരു കൺസോൾട്ടേഷൻ കൂടെ ഉണ്ട്, അൻപത്തിനാല് അമ്പത്തി മൂവായിരം എന്നുള്ള ഒരു ഫാൻസി നമ്പർ ഉണ്ട്. ആ ലെവലും കൂടെ ബ്രേക്ക് ചെയ്താലാണ് അൻപത്തിരണ്ട് എണ്ണൂറ്റി എൺപതിലേക്കോ അൻപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തെട്ടിലേക്കോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. പിന്നെ മുകളിലേക്കാണെങ്കിൽ നമുക്ക് അൻപത്തിമൂന്ന് മുന്നൂറ്റി എൺപത്തേഴ് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം അമ്പത്തിമൂന്ന് അഞ്ഞൂ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത്, അൻപത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്തേഴ്, അൻപത്തിമൂന്ന് എണ്ണൂറ്റി അറുപത്തെട്ട് ഭാഗത്തേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് വലിയ റിസ്കി ഫാക്ടറൊന്നും അവിടെ പറയാനായിട്ടില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്നും വരക്കുന്ന പോലെ ഒരു സോൺ വേണമെങ്കിൽ നമുക്ക് വരച്ചു വെച്ചേക്കാം. നാളത്തെ മൂവ്മെൻറ്റിൻ്റെ ഒരു ഏകദേശ സോൺ ഈ ഒരു പൊസിഷനാണ്. ഇതിന് പുറത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ മേളിൽ സ്പേസ് കുറവാണ്, പക്ഷെ താഴെ ഇത്തിരി സ്പേസ് കൂടുതലുണ്ട്. അപ്പോൾ ഈ സോണിൻ്റെ അകത്ത് നാളെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ സ്പേസസ് ഇത് നമുക്ക് ആവശ്യമുള്ള പോയിന്റ് എടുത്ത് മാറുക. അപ്പോൾ അത് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായാൽ അൻപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തേഴിൻ്റെ ഇടയ്ക്കുള്ളൊരു മൂവ് കിട്ടിയാലും ഒരു മൂന്നോ നാലോ അഞ്ചോ ഏഴ് ലോട്ടിൽ കൂടുതൽ എടുക്കാതിരുന്നാൽ തന്നെ നമുക്ക് വൈകിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്താനുള്ള ആ ഫണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടും. നമ്മൾ അതാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിന് മേളിലോട്ട് എവിടം വരെ പോകും അവിടം വരെ കിട്ടുക എന്നുള്ളത് കിട്ടും. എന്താ ഒരു സ്പേസിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പോയിന്റിൽ മാർക്കറ്റ് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ലോട്ടറി അടിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ തിരിച്ച് താഴെ വന്നിട്ട് ലോട്ടറി കിട്ടിയിട്ട് ആ ലോട്ടറി നഷ്ടപ്പെട്ട അവസ്ഥയുണ്ട്. അതായത് മേളിൽ പോയിട്ട് തിരിച്ച് താഴെ വരെ വരാം. അപ്പോൾ അത് വിധിച്ചിട്ടില്ല എന്ന് കരുതുക. അല്ലാണ്ട് നമ്മൾ മാർക്കറ്റിനോട് വാശി പിടിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ചിരിച്ചോണ്ട് നമ്മളെ കൊല്ലാനായിട്ട് മാർക്കറ്റിന് വളരെ നിഷ്പ്രയാസം സാധിക്കും. എന്ന് വെച്ചാൽ ചീറ്റിങ് നല്ല രീതിയിൽ, ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റല്ല ചീറ്റ് ചെയ്യുന്നത്, അത് മനസ്സിലാക്കാൻ നമ്മളവസരം കൊടുക്കുമ്പോഴാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്. നമ്മ ഒരു ട്രേഡറിന് അറിയാം, അതായത് ഏതൊരു ട്രേഡർക്കും അറിയാം, ഞാനിത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നഷ്ടത്തിലാകും, എൻ്റെ കാശ് പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെന്നുകൊണ്ട് തല വെക്കുന്നതാണ് ട്രേഡർ. എല്ലാ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ലോസിലേക്ക് പോകാനുള്ള മെയിൻ കാര്യം. ആരൊക്കെ ഇല്ലയെന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് സമ്മതിക്കില്ല. നമുക്കറിയാമായിരുന്നിട്ട് പോലും നമ്മൾ ലോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നത്. നമുക്ക് ഡിസിപ്ലിനായിട്ടൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ചാർട്ട് നമുക്ക് തരും, നമ്മളറിയാതെ തന്നെ നമുക്ക് ലോട്ടറി ചാർട്ട് കൊണ്ട് തരും എന്നുള്ളത് ഞാൻ പലതവണ വീഡിയോയിൽ തെളിയിച്ചിട്ടുള്ളതാണ്. കണ്ടിന്യൂസ് കാണുന്ന ആളുകൾക്കറിയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇൻഡെക്സിൻ്റെ ചാർട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. നമുക്ക് ഫ്യൂച്ചർ ചാർട്ടിലെ കാര്യങ്ങൾ നോക്കാം. കഴിഞ്ഞ ദിവസം വരച്ചു വെച്ച ബോക്സ് വളരെ നല്ല രീതിയിലാണ് കൺസോൾട്ടേഷൻ ചെയ്ത് ഡിസൈനൊക്കെ ചാർത്തി നിൽക്കുന്നത്. ഇനി മാർക്കറ്റിലൊരു നല്ല മൂവ് തിങ്കളാഴ്ച കഴിയുമ്പോൾ ഒരു നല്ല മൂവ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് നമുക്ക് നാളത്തെ ട്രേഡിംഗ് ഡേ ക്ലോസ് ചെയ്താൽ അറിയാൻ പറ്റത്തുള്ളൂ. അത് ഹയർ ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കേണ്ടി വരും. മന്ത്ലി ചാർട്ടും വീക്ക്ലി ചാർട്ടും നോക്കിയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു കാര്യം അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് നിലവിൽ നിൽക്കുന്ന ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തൊമ്പതാണ് ഫ്യൂച്ചർ ചാർട്ടിൽ നിൽക്കുന്ന ലെവലിൻ്റെ ഡൗൺ സൈഡ് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഏകദേശം അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഭാഗത്തേക്കും അവിടെ നിന്നൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അൻപത്തിരണ്ട് എണ്ണൂറ് ഭാഗത്തേക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള ലെവലുകളൊക്കെ ഉണ്ട്. അത് ചാർട്ട് കാണുന്നവർ അത് ആ ലൈൻസും കൂടെ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് പ്രീവിയസ് ആയിട്ടുള്ള ലൈൻസും കൂടെ ഒന്ന് നോട്ട് ചെയ്താൽ ആ സ്ഥലത്ത് നിങ്ങൾക്ക് റിവേഴ്സ് ആണോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റും. എല്ലാ ലൈനും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആവും. നമുക്ക് മെയിനായിട്ട് മുമ്പിൽ കാണുന്ന ലൈനുകൾ മെയിനായിട്ട് കോൺസെൻട്രേഷൻ ഫ്യൂച്ചർ, അതായത് നമുക്ക് മുമ്പോട്ടുള്ള ലൈനുകളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കാം. അതേ പ്രാധാന്യം തന്നെ പുറകിലുള്ള ലൈൻസിനും ഉണ്ട്.
ചിലവരത് കാണില്ല, കാരണം ഇത്രയും ഭാഗം സൂം ചെയ്ത് മൊബൈലിൽ വെച്ചുകൊണ്ടിരിക്കും. മൊബൈലും സിസ്റ്റവും തമ്മിലുള്ള ഡിഫറൻ്റ് അതാണ്. മൊബൈലിൽ ഇത്രയും ഏരിയയെ കിട്ടത്തുള്ളൂ, പക്ഷേ ഒരു സിസ്റ്റത്തിലാണെങ്കിൽ നമുക്ക് ഇത്രയും വൈഡ് ഏരിയ കിട്ടും. അപ്പോൾ നമുക്കതനുസരിച്ചിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ മാർക്കറ്റ് അൻപത്തി മൂന്ന് അഞ്ഞൂറ്റി അൻപതിന് മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാല് റെസിസ്റ്റൻറ്റുകളുണ്ട്. അതായത് അൻപത്തി മൂന്ന് അഞ്ഞൂറ്റമ്പത് ഉൾപ്പെടെ അൻപത്തി മൂന്ന് എഴുന്നൂറ്, അൻപത്തി മൂന്ന് എണ്ണൂറ്, അമ്പത്തി മൂന്ന് തൊള്ളായിരം, ഇതൊക്കെയാണ് മുകളിലേക്കുള്ള ലെവലുകൾ. ഇപ്പോൾ സ്ട്രൈക്കിൻ്റെത് നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ അൻപത്തി മൂവായിരം സിയും അമ്പത്തി മൂന്ന് അഞ്ഞൂറ് പി ആണ് നമ്മൾ കൂടുതൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാ ഈ പറഞ്ഞ പോലെ ഇത് പഠിക്കാനായിട്ട് തന്നെ എന്നെ വിളിക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ഭാര്യയോടോ നിങ്ങളുടെ മക്കളോടോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഇതിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങളുടെ തുണിക്കച്ചവടത്തിന് തുണിക്കടക്ക് തീ പിടിച്ചു, അല്ലെങ്കിൽ എൻ്റെ ഹോട്ടലിലെ ഭക്ഷണം അതിനകത്ത് പാറ്റയോ പഴുതാരയോ വീണു പോയി, അല്ലെങ്കിൽ എൻ്റെ ഒരു പഞ്ഞി ഒരു ത ബെഡ് കടയിൽ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ആശ്വസിപ്പിക്കാനൊക്കെ പറ്റും. പക്ഷെ എൻ്റെ ഇന്നലത്തെ വാഷ് ഔട്ടായി അല്ലെങ്കിൽ ലിക്വിഡേഷൻ സംഭവിച്ചു, എൻ്റെത് ലോസായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ എടുത്തു വച്ചിരിക്കുന്ന പൊസിഷൻസിൽ എന്തെങ്കിലും ഡൗട്ടോ അതിനെപ്പറ്റി അറിയാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, സംസാരിക്കാം. ഞാൻ കഴിവതും എല്ലാ സാറ്റർഡേ എല്ലാ സാറ്റർഡേ എന്ന് പറയാൻ പറ്റില്ല, സാറ്റർഡേക്ക് പകരം അവൈലബിലിറ്റി ഉള്ള ദിവസങ്ങളിൽ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ എല്ലാവരുമായിട്ട് സംസാരിക്കാനുള്ള ഒരു live ഞാൻ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയും ഈ കഴിഞ്ഞ ശനിയാഴ്ച ഉണ്ടായിരുന്നു, അതിന് മുമ്പത്തെ ആഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ ആളുകൾക്ക് അവിടെ വരാം. പരീക്ഷണ പരീക്ഷിക്കാൻ വേണ്ടി വന്നിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ഞാൻ അത്ര വലിയ നോളജുള്ള ആളുകളല്ല, ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നത്. അപ്പോൾ ചില ആളുകളുണ്ടാവും ഇവനൊന്ന് പരീക്ഷിച്ച് കളയാം എന്നും പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ പരാജയപ്പെടുത്തുള്ളൂ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊച്ചു വർത്താനം പറഞ്ഞിരുന്ന് നിങ്ങളുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടുകയും നിങ്ങളുടെ ലെവലുകൾക്ക് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് വീക്കിലി നമുക്ക് കൂടാം. അതേപോലെ തന്നെ live വീഡിയോ ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മിക്കവാറും ജനുവരിയോടുകൂടി ഞാൻ താൽക്കാലികമായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ലൈവിലെ പാർട്ടിസിപ്പൻസിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇൻട്രാക്ട് ചെയ്ത് ചെയ്യാനൊരു തീരുമാനം നേരത്തെ എടുത്തിട്ടുള്ളതാണ്. അതൊന്നും കൂടെ മാറ്റി ജനുവരി തൊട്ട് ലൈവ് ട്രേഡിംഗ് വീഡിയോസ് ഗ്രൂപ്പിൽ മാത്രം പോസ്റ്റ് ചെയ്യാനുള്ളൊരു ആലോചന ഉണ്ട്. ഫൈനലൈസ് ചെയ്തിട്ടില്ല.
അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.